ഇപ്പോൾ മലയാളത്തിലെ യങ് സെൻസേഷണൽ സ്റ്റാറായി വളർന്നുകൊണ്ടിരിക്കുകയാണ് tovino thomas. അഭിനയിക്കുന്ന സിനിമകളെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ഗോദ എന്ന ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. വില്ലൻ വേഷത്തിലൂടെ തുടങ്ങി സഹതാരമായി ഏറ്റവും ഒടുവിലാണ് ടോവിനോയ്ക്ക് നായകനായി അവസരം ലഭിച്ചത്. തന്റെ സിനിമാ അരങ്ങേറ്റത്തെക്കുറിച്ച് അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ ടോവിനോ ചിലത് പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കണം എന്നത് തന്നെയായിരുന്നു തന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് അലയുകയായിരുന്നു. തുടക്കത്തിലൊക്കെ തുടക്കക്കാരന്റെ തെറ്റുകൾ സംഭവിച്ചിട്ടുമുണ്ട്. നായകനായി ഒരു ചിത്രത്തിൽ ആദ്യമായി താൻ കരാർ ഒപ്പുവെച്ചു. അതിന്റെ പൂജയിലും പങ്കെടുത്തു. എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ വിളിച്ചില്ല. അത് നന്നായി എന്ന് പിന്നീട് തോന്നി. ആ സിനിമ വമ്പൻ പരാജയമായിരുന്നു. ആ സിനിമ ചെയ്തുകൊണ്ട് തുടങ്ങിയിരുന്നെങ്കിൽ career നശിച്ചു പോയേനെ എന്ന് ടോവിനോ പറയുന്നു. അഭിനയം തലയ്ക്ക് പിടിച്ചു നിൽക്കുന്ന സമയത്ത് ഹ്രസ്വ ചിത്രങ്ങൾ ഒന്ന് രണ്ടെണ്ണം ടോവിനോ ചെയ്തിരുന്നു. ദുൽഖർ സൽമാനെ നായകനാക്കി മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ABCD എന്ന ചിത്രത്തിലൂടെ 2013-ലാണ് ടോവിനോയുടെ അരങ്ങേറ്റം. വില്ലൻ വേഷമായിരുന്നു. തുടർന്ന് അഞ്ചോളം ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിലെത്തി. 2015-ൽ പൃഥ്വിരാജിനെ നായകനാക്കി RS Vimal സംവിധാനം ചെയ്ത എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിന് ശേഷമാണ് tovino thomas ഇന് career ബ്രേക്ക് കിട്ടിയത്. ചിത്രത്തിലെ അപ്പു എന്ന കഥാപാത്രത്തിന് നായകനോളം പ്രാധാന്യമുണ്ടായിരുന്നു. എന്ന് നിന്റെ മൊയ്തീന് ശേഷം ടോവിനോ നോട്ടീസ് ചെയ്യപ്പെട്ടു. മൊയ്തീന് ശേഷം വീണ്ടും ചില സിനിമകൾ ചെയ്തുവെങ്കിലും മുന്നിലേക്ക് എത്തിയില്ല. എന്നാൽ ഗപ്പി എന്ന ചിത്രത്തിലൂടെ ടോവിനോ ജനഹൃദയം കീഴടക്കി. നായകൻ എന്ന നിലയിലേക്കുള്ള വളർച്ചയ്ക്ക് ഗപ്പി സഹായകമായി. എന്ന് നിന്റെ മൊയ്തീന് ശേഷം 5 സിനിമകളോളം താൻ അഭിനയിച്ചു. ഇപ്പോൾ കാത്തിരിക്കുന്നത് ഒരു ത്രില്ലർ ചിത്രത്തിന് വേണ്ടിയാണെന്നും tovino thomas പറയുന്നു. മായാനദി, തരംഗം എന്നീ ചിത്രങ്ങളിലാണ് ടോവിനോ ഇപ്പോൾ കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. അമൽ നീരദും അൻവർ റഷീദും നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ആഷിഖ് അബുവാണ്. തരംഗം എന്ന ചിത്രം നിർമ്മിക്കുന്നത് തമിഴ് താരം ധനുഷാണ്. ധനുഷിന്റെ വണ്ടർ ബാർ films നിർമ്മിക്കുന്ന ആദ്യ മലയാള ചിത്രമാണ് തരംഗം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.